ഹലോ മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഒരു ചിക്കൻ പിരട്ടിൻ്റെ റെസിപ്പിയാണ്. സ്പൈസസൊക്കെ കുറച്ച്, എണ്ണയൊക്കെ കുറച്ച്, നല്ല ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയിരിക്കുന്നതാണ്. കണ്ടില്ലേ, ദാണ്ടെ ഇതേ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും എന്തിൻ്റെ വേ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ചിക്കൻ പെരട്ടാണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം.
കൂടി തന്നെ ഇതേ രീതിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സ്ട്രെയിനറിനകത്ത് വെച്ചിരിക്കുകയാണ്. വെള്ളമെല്ലാം വാർന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ ഒന്ന് മുക്കാൽ കിലോ ആണ്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു മീഡിയം പരുവത്തിലുള്ള ഒരു മൂന്ന് സവാളയാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് പിന്നെ ഒരു ഒരു നൂറ്റമ്പത് ഗ്രാം കണക്കാക്കി ഞാൻ ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ഒരു മൂന്നാല് ഒരു അഞ്ച് പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ, വെളുത്തുള്ളി തൊലി തൊലി കളയാതെ തന്നെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഒരു ആറ് വെളുത്തുള്ളിയുണ്ട്. പിന്നെ ഒരു നല്ലൊരു വലിയ കഷ്ണം ഇഞ്ചിയും ഞാനിവിടെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണിത് നമ്മുടെ. ഇനി ഇതിനകത്ത് ചേർക്കാനുള്ളത് കണ്ട തേങ്ങാ കൊത്താണ്. ഒരു രണ്ട് മൂന്ന് പൂള് എടുത്ത് ഞാനിത് കണ്ട് ഇതേ വലിപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാല നമുക്ക് ഇത് ഇച്ചിരി നേരം ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഈ ചിക്കനകത്ത് കുറച്ച് മസാല നമ്മൾ പുരട്ടി വെക്കുന്നുണ്ട്. കാരണം ഇതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടിയാണ്. ഞാനതൊന്ന് പുരട്ടാം. അതിനായിട്ട് ഈ പാത്രത്തിലോട്ട് നമുക്കിത് ഇടാം. ഈ ഇറച്ചിക്കകത്തൊന്ന് പിടിക്കാൻ വേണ്ടിയാണേ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഒരു ടീസ്പൂൺ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുവാണ്. ഇതിൻ്റെ സൈഡിലോട്ട് ചേർക്കാം. നമ്മൾ നടുക്കിട്ടാലേ എല്ലായിടും ഒന്നും ചിലപ്പോൾ കിട്ടത്തില്ല. അപ്പോൾ സൈഡിലിട്ട് കൂട്ടി കുഴച്ചിട്ട് നമുക്ക് പിന്നെ ഒന്നിച്ച് ഈ ചിക്കനകത്തോട്ട് മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി. അര ടീസ്പൂൺ മതി, അല്ലെങ്കിൽ നമുക്ക് എരിവ് കൂടുതലായിരിക്കും. പിന്നെ ഒരു അര ടീ മസാലപ്പൊടിയായത് കേട്ടോ. പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ ഒരു കാൽ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക, അത്രയും മതി. അപ്പം ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഇത് ഇത്രയൊന്ന് കൂട്ടി പുരട്ടിയിട്ട് ഇതിനകത്ത് നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനകത്ത് വെള്ളമുണ്ട് കേട്ടോ, ആ വെള്ളം മതി. അങ്ങനെ ഒന്ന് കൂട്ടി പുരട്ടിട്ട്, അല്ലെങ്കിൽ ഉപ്പ് എല്ലായിടവും കിട്ടത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൂട്ടി പുരട്ടുന്നത്. അപ്പം നമുക്കിനി ഇതിനകത്തോട്ട് മൊത്തം ഒന്ന് കൂട്ടി പുരട്ടാം. അപ്പോഴേ ഇത് കൂട്ടി പുരട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അടച്ചൊരു പത്ത് മിനിറ്റ് വെക്കാം. ഇതിനകത്തൊന്ന് പിടിക്കട്ടെ, നമുക്ക് അടച്ച് മാറ്റി വെക്കാം.
അപ്പം നമ്മുടെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അത് മതി നമുക്ക്. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുവാണ്. അര സ്പൂൺ കടുക്, ആവശ്യത്തിന് കറിവേപ്പില. നമ്മളിതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്, അതിനാണല്ലേ മൂപ്പ് പോയത്. അപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ സവാള ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഒരു അര സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുവാണേ. സവാള മൂക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ചെയ്യുന്നതാണല്ലോ. അപ്പൊ ഇതൊന്ന് മൂക്കട്ടെ. അപ്പൊ നമ്മുടെ സവാളയൊക്കെ ഇതാണ്ടേ ഒരു പകുതി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് കൂട്ടി ഇതിൻ്റെ ഇടയ്ക്ക് കിടന്നൊന്ന് ഈ മീഡിയം ഫ്ലെയിമിൽ, മീഡിയം പരുവത്തിലാണ് ഇട്ടിരിക്കുന്നത്. ഫ്ലെയിം മീഡിയം ആണേ ഇപ്പൊ ഇട്ടിരിക്കുന്നത്, മീഡിയം പരുവത്തിലാണ്. അപ്പൊ ഇത് ഇനി കൂട്ടി ഇളക്കി ഒന്നിച്ചങ്ങ് മൂപ്പിച്ചെടുക്കാം. അപ്പം മക്കളെ, നമ്മുടെ സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയ ഉള്ളിയും എല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. അത് ഞാൻ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി മതി. നമ്മൾ പിന്നെ മുക്കാൽ കിലോ ഇറച്ചിയല്ലേ ഉള്ളത്, മതി എരിവ്. പിന്നെ ഒരു അര ടീസ്പൂൺ കണക്കാക്കി കുരുമുളക്, നമ്മൾ പച്ചമുളകും ചേർക്കുന്നുണ്ടല്ലോ. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, സോറി പിന്നെ നമ്മുടെ ഇറ ചിക്കൻ മസാലയാണിത് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഇഷ്ടം അനുസരിച്ച് ചേർക്കാവേ. അപ്പം ഞാനൊരു ജീരകം, പിന്നെ പെരുംജീരകം പൊടിച്ചതും കൂടെ ഒരു അര സ്പൂൺ ഇട്ട് ഒന്ന് മൂപ്പിക്കുക. ഇതിനകത്തോട്ടിട്ടൊന്ന് മൂപ്പിക്കുക. ഇത് നമ്മുടെ ഇഷ്ടത്തിന് എരിവും എണ്ണയും ഒക്കെ ചേർക്കാം കേട്ടോ. അതിനൊന്നും ആരും ലുപ്തം പിടിക്കണ്ട. അപ്പം നമ്മുടെ ഇതൊന്ന് മൂക്കട്ടെ. നമ്മൾ സവാളയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അങ്ങ് മൂത്ത് വെന്തിട്ടേ ഉള്ളൂ. നമ്മൾ ക്രിസ്പി ഒന്നും ആക്കണ്ട കേട്ടോ. ഇതേ രീതിയിൽ നമുക്കിനി ഇത് മൂപ്പിക്കാനുള്ളതാണ്. അപ്പം നമ്മുടെ മസാലകളെല്ലാം മൂത്തിട്ടുണ്ടേ.
ഗരം മസാല ചേർക്കാൻ വേണമെങ്കിൽ, പക്ഷെ ഞാൻ ചേർക്കത്തില്ല കേട്ടോ ഇനി. അപ്പൊ നമ്മൾ ഇനി ഇതിനകത്തേക്ക് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കുവാണ്. ഇതാ ചിക്കൻ ചേർത്ത് നമുക്ക് കൂട്ടിപ്പരട്ടാം. ഈ സമയത്ത് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഈ സമയത്താണ് ഇടുന്ന പച്ചമുളക്, അല്ലെങ്കിൽ ഇത് വെന്തങ്ങ് അലുത്തു പോകും. അപ്പോൾ നമുക്കിതൊന്ന് കൂട്ടി ഈ പിന്നെ ചിക്കനകത്തെല്ലാം നമ്മുടെ ഈ ഗ്രേവിയുടെ നമ്മുടെ സവാളയൊക്കെ നമുക്ക് ഇഷ്ടത്തിന് സവാളയൊക്കെ ചേർക്കാം കേട്ടോ. ഇതിപ്പോ സവാള നമ്മൾ വെളിച്ചെണ്ണയൊക്കെ കുറഞ്ഞ രീതിയിലാണ് ഈ പിരട്ട് തയ്യാറാക്കുന്നത്. നമ്മൾ ഒത്തിരി വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നമ്മുടെ ഹെൽത്തിന് ആരോഗ്യത്തിന് പ്രശ്നമാണ്. അപ്പം നമ്മൾ ഈ ചിക്കനകത്ത് വെള്ളം ഉണ്ടല്ലോ, അപ്പൊ നമ്മളിതൊന്ന് കൂട്ടി പുരട്ടിയിട്ട് നമുക്ക് ഈ ഈ പിടി ശരിയല്ല, ഇത് തെന്നുന്നുണ്ട്. ഇങ്ങനെ നമ്മളൊന്ന് കൂട്ടി പുരട്ടുക. ഇതിനകത്തെല്ലായിടവും നമ്മുടെ ഈ മസാല ചെല്ലണം. അതേ രീതിയിൽ നമ്മളൊന്ന് കൂട്ടി പുരട്ടിയിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ ഈ ചിക്കനകത്തെ വെള്ളം ഉണ്ട്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് വേവാനുള്ള വെള്ളം ഈ ചിക്കനകത്ത് തന്നെ ഉണ്ട്. അപ്പൊ നമ്മൾ വേറെ വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. വേണമെങ്കിൽ ഒരു തുള്ളി കൈവെള്ളം കുടഞ്ഞു കൊടുക്കാം, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഞാനിതിങ്ങനെ അടച്ചു വെച്ച് ഇതേ രീതിയിൽ തട്ടിപ്പൊത്തി വെച്ച് ഇത് നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നിട്ടേ നമ്മൾ മീഡിയം പരുവത്തിലിടാവുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് അടച്ചു വെക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കണം, കാരണം അടുക്കി പിടിക്കുന്നോ ശ്രദ്ധിക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിത് ശ്രദ്ധിക്കണം, തുറന്നു നോക്കി. അല്ല ഇങ്ങനെ അങ്ങ് അടച്ചങ്ങ് വെക്കരുത്. ഫ്രൈ പാൻ ആണെങ്കിൽ നമുക്കിതിൻ്റെ അടുക്കി പിടിക്കത്തില്ല. ഇത് ഫ്രൈ പാൻ അല്ല, ഇത് വിൻഡാലിയത്തിന്റെ ചീനിച്ചട്ടിയാണ്. ചിലപ്പോൾ ഇതിൻ്റെ അടുക്കി പിടിക്കുന്നത് നമ്മൾ അറിയത്തില്ല. അതുകൊണ്ട് ഇടയ്ക്ക് ഒന്ന് തുറന്നു നോക്കി അടിഭാഗം കൂട്ടി താണ്ട് ഇതേ രീതിയിൽ ഇതേ രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പൊ ഇത് ഇവിടെ ഇരുന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവണം. ആ സമയത്ത് ഇളക്കി കൊടുക്കണേ, ശ്രദ്ധിക്കണേ. അപ്പോഴേ ഒരു രണ്ട് മിനിറ്റായി നമുക്കിതൊന്ന് തുറന്നു നോക്കാേ. ഇതിൻ്റെ അടപ്പെ ഗ്രിപ്പ് കിട്ടുന്നില്ല പിടിക്കാൻ, ഈ മേള ഈ മണ്ടയ്ക്ക് ഇതാക്കണ്ടില്ലേ. നമുക്കിതിൻ്റെ അടിഭാഗം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണ്ട, അടുക്കി കിടക്കുന്നൊക്കെ വേവുണ്ടായോ. ഇതേ രീതിയിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്ത് കൊടുക്കണം കേട്ടോ. വീണ്ടും നമുക്കിതേ പോലെ തന്നെ തപ്പിപ്പൊത്തി ഇത് അടച്ചു വെക്കാം. ഫ്ലെയിം മീഡിയം പരുവത്തിലാണ്. പിന്നെ അപ്പോഴേ മക്കളെ നമുക്കത് നോക്കാം, തുറന്ന് നോക്കിയിട്ടേ നമുക്ക് ഒന്നുകൂടെ നോക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ തക്കാളി ഒന്നും ചേർക്കുന്നില്ല. അവിടെ നമ്മൾ ഒരു ഇച്ചിരി പുളിപ്പിന് വേണ്ടി നമ്മൾ ഒരു ചെറിയ നാരങ്ങയാണിത്. ഇത് ഞാനൊന്ന് പിഴിഞ്ഞു കൊടുക്കുക കേട്ടോ. ഇതിനകത്തോട്ട് പിഴിഞ്ഞു കൊടുക്കുവാണ്.
ഒരു ചെറിയ നാരങ്ങയാണ്, അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമ്മളിങ്ങോട്ട് ഇതാ അര ടീസ്പൂൺ കൂടി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ സവാള മൂക്കാനും ഈ മസാല നമ്മൾ ചിക്കൻ്റെ മസാലയ്ക്കകത്ത് നമ്മൾ ഉപ്പിട്ടിട്ടുള്ളായിരുന്നേ. അപ്പം ഞാനേ ഇനി ഇതൊന്ന് വേവണമല്ലോ, അതിന് വേണ്ടി ടേബിൾ സ്പൂൺ എന്ന് പറയാൻ മൂന്ന് ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്ത് ഇത് നമ്മളൊന്ന് നമ്മൾ നാരങ്ങ ഇട്ടതല്ലേ, അപ്പോൾ ഇതൊന്ന് കൂട്ടി ഇളക്കുക. ഇതൊന്ന് വേവാൻ വേണ്ടി കേട്ടോ, ചിലപ്പോൾ കരിഞ്ഞു പോയാൽ, അതുകൊണ്ടാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചത്. നമ്മളിതൊന്ന് വേവണമല്ലോ, ചിക്കൻ വേവണമല്ലോ. അപ്പം നമ്മൾ ഇതാണ് ഇങ്ങനെ കൂട്ടിപ്പരട്ടി ഒന്നും കൂടെ നമ്മൾ ഇത് അടച്ചു വെച്ച് നമ്മൾ വേവിക്കുവാണ്. ഇത് വെന്ത് പറ്റുന്നിടം വരെ നമ്മളിത് വേവിച്ചെടുക്കണം നന്നായി. അപ്പൊ കണ്ടില്ലേ മക്കളെ, നമ്മുടെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കൂട്ടിപ്പരട്ടി ഒന്ന് നിരത്തിയിട്ടൊന്ന് വേവിക്കാം. ഇത് ഈ വെള്ളത്തിനകത്ത് കിടന്നൊന്ന് വേവട്ടെ, നമുക്ക് അടച്ചു വെക്കാം. അല്ലേ നമ്മുടെ മക്കളെ, നമ്മുടെ ചിക്കൻ നമ്മുടെ എണ്ണയെല്ലാം തെളിഞ്ഞു. നമ്മളിരുന്നാണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതേ രീതിയിൽ കണ്ടില്ലേ നമ്മുടെ ചിക്കൻ എത്ര പെർഫെക്റ്റ് ആയിട്ട് വന്നു. നമ്മൾ ആദ്യതിരിക്കുവാണ്. നമ്മൾ ഇനിയും ഇതിവിടെ ഇരിക്കട്ടെ. ഇതിനകത്തോട്ട് ഞാൻ കുറെ തേങ്ങാക്കൊത്തൊക്കെ എടുത്ത് വെച്ചില്ലായിരുന്നു, അതെങ്ങനെയാ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. തേങ്ങാക്കൊത്ത്, അതിനായിട്ട് ഞാൻ ഇതിന ഈ പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഒന്നോ രണ്ടോ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഈ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുവാണ്. ഇതും നമ്മളൊരു പകുതി സവാള ഇട്ടിട്ടുണ്ട്, അതുകൂടി ഇട്ടൊന്ന് മൂപ്പിക്കുവാണ്. ഇതിലേക്ക് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതൊന്ന് മൂക്കട്ടെ. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. അപ്പം നമ്മുടെ സവാളയും ആ തേങ്ങാക്കൊത്തും മൂത്തിട്ടുണ്ട് കേട്ടോ. ഞാനിത് കുറേ നേരം എടുത്ത് മൂക്കാനേ, അപ്പം വീഡിയോയ്ക്ക് ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടി ഞാനതങ്ങ് കട്ട് ചെയ്തതാണേ. അപ്പം നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു കളറ് കിട്ടാനും ഒരു ടേസ്റ്റ് കിട്ടാനും നമ്മൾ ഒരു അര സ്പൂൺ മുളക് ഇട്ട് കൊടുക്കുകയാണ്. കാശ്മീരി മുളകാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. മുളക് പൊടി ഇട്ട് കൊടുത്ത് ഇതിനകത്തിട്ടൊന്ന് മൂപ്പിക്കുവേ, കളർ കിട്ടാനാണേ. കളറും കിട്ടും, അതിലുപരി ടേസ്റ്റും ആയിരിക്കും.
നമ്മൾ ഈ മൂപ്പിച്ചത് കണ്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക, ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റ് കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്, നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ നമുക്ക്. അപ്പോൾ ഇത് നമുക്ക് കൂട്ടിയിളക്കി ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചിക്കൻ പെരട്ടല്ലേ, അപ്പം നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇതൊന്ന് വരട്ടി എടുക്കാം. നമ്മൾ ഹോട്ടലിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർ ഇതിൽ ഫ്രൈ ആക്കി അവരിലെ എണ്ണയൊക്കെ കൂടുതൽ ഒഴിച്ച് ഇങ്ങനെ ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞൊക്കെ എടുക്കുമല്ലോ. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലെ അതേ ടേസ്റ്റിൽ, എന്നാൽ ഹോട്ടലിലെ ടേസ്റ്റിനേക്കാൾ ഉപരി ഉള്ള ഒരു ചിക്കൻ പിരട്ടാണ്. നല്ലതാണ്, കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടം, കുഞ്ഞുങ്ങൾക്കെല്ലാം ഇഷ്ടമാണല്ലോ, അവർക്ക് ചിക്കനും ഒക്കെ ആണല്ലോ ഇഷ്ടം. അപ്പം ഇതൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നിടം വരെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പം മക്കളെ, നമ്മുടെ ടേസ്റ്റി ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ? ആ എന്താ ടേസ്റ്റ്. ഞാനാണ് ചിക്കൻ. എല്ലാവർക്കും എൻ്റെ ഈ ചിക്കൻ പെരട്ട് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു മക്കളെ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ചെയ്ത് നോക്കണം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിനുമൊക്കെ നന്ദിയും ഒക്കെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. അപ്പോൾ ആ ബെല്ലൂടൊന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനോടൊന്ന് ടച്ച് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ.